അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെട്ടത് ആറു ദിവസം കൊണ്ടാണെന്ന് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഹദീസുകളിൽ നിന്നും അത് വ്യക്തവുമാണ്. എന്നാൽ അള്ളാഹു വല്ലതും പടക്കാൻ ഉദ്ദേശിച്ചാൽ ഇന്നമാ അംറുഹു ഇദാ അറാദ ഷൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അവൻ്റെ കാര്യം, അവൻ എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തോട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മതി, പറയുമ്പോഴേക്കും അത് ഉണ്ടാകുമെന്ന് സൂറത്ത് യാസീനിലൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഈ ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു എന്നത് ഇത് സൂറത്ത് യാസീനിലെ വചനത്തിന് വിരുദ്ധമാവുകയില്ല. അവൻ്റെ മാഹാത്മ്യത്തെയും സൃഷ്ടി വൈഭവത്തെയും അങ്ങനെ വർണ്ണിക്കാമെന്നതിൽ സംശയവുമില്ല. ആകാശഭൂമികൾ ശരിയാം വണ്ണം ആറ് ദിവസം കൊണ്ട് ക്രമേണയായി നിലവിൽ വന്നുവെന്ന മുൻ പ്രസ്താവനകൾക്ക് അത് എതിരുമല്ല. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത് ആറ് ദിവസം കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുള്ളത് അലിഫ്ലാമീൻ എന്ന് തുടങ്ങുന്ന അൽബക്കറ സൂറത്തിലാണ്. സൂറത്ത് ഹാമീൻ സജദ സൂറത്തിൽ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകർ ചോദിക്കണം, ഇത്രയും വലിപ്പം കൂടിയ ഭൂമിയെ രണ്ട് ദിവസം കൊണ്ട് നിർമ്മിച്ച സൃഷ്ടാവിനെ നിങ്ങൾ നിഷേധിക്കുകയും അവന് പങ്കുകാരുണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്യുകയാണോ? വാസ്തവത്തിൽ അവനാണ് ഈ ലോകത്തിനെല്ലാം നാഥൻ. ഭൂമിക്ക് മീതെ ഭാരമേറിയ പർവ്വതങ്ങളെ അവൻ നിർത്തിയിരിക്കുന്നു. അതിൽ അഥവാ ഭൂമിയിൽ ഉപകാരപ്രദമായ ഉപകാരപ്രദങ്ങളായ സാധനങ്ങളും ഭൂമിയിൽ വസിക്കുന്നവർക്ക് ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും നാല് ദിവസം കൊണ്ടാണ് അവൻ സൃഷ്ടിച്ചത്. എന്ന് വെച്ചാൽ ആവശ്യക്കാർക്ക് യഥോചിതം ലഭിക്കത്തക്ക നിലയിൽ ഇവ എല്ലാത്തിനെയും അവൻ പടച്ചിരിക്കുന്നു. അള്ളാഹു ആകാശത്തെ പടക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അതൊരു പുകമണ്ഡലമായിട്ടാണ് സ്ഥിതി ചെയ്തിരുന്നത്. ആ പുകമണ്ഡലത്തിലും ഭൂമണ്ഡലത്തിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടി പതിഞ്ഞപ്പോൾ ഇഷ്ടത്തോടെയോ അല്ലാതെയോ തിരുസന്നിധിയെ സമീപിച്ചു കൊള്ളണമെന്ന് രണ്ട് വൻ സൃഷ്ടികളോടും അവൻ്റെ കൽപ്പനയുണ്ടായി. തങ്ങളുടെ ഇഷ്ടത്തോട് കൂടി തന്നെ തിരുസന്നിധിയിൽ ഹാജരാകുന്നുവെന്ന് അവ മറുപടി പറഞ്ഞു. അങ്ങനെ ആ പുകയിൽ നിന്നവൻ ഏഴ് ആകാശങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ട് എല്ലാത്തിനും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഭരമേൽപ്പിച്ചു. ഒന്നാം ആകാശത്തെ ദീപങ്ങളെ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പിശാചുകളെ അകറ്റുന്നതിന് ശക്തി നൽകിക്കൊണ്ട് അതിനെ സുരക്ഷിതമാക്കുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു രണ്ട് ദിവസം കൊണ്ട് ഭൂമിയും പിന്നെ രണ്ട് ദിവസം കൊണ്ട് ഭൂമിയിലുള്ള പർവ്വതങ്ങളെയും മരങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ആദികളെയും പിന്നെ രണ്ട് ദിവസം കൊണ്ട് പുക പോലെ സ്ഥിതി ചെയ്യുന്ന ആകാശമണ്ഡലത്തെ ഏഴായി തരംതിരിക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ആകാശത്തെ ഭൂമിയുമായി ബന്ധിപ്പിക്കുകയും പല ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തു. ആകാശത്ത് നിന്ന് സൂര്യരശ്മി ഭൂമിയിൽ പതിപ്പിക്കു പതിക്കുന്നതിനും വായുവിനെ ചലിപ്പിച്ച് കാറ്റുളവാക്കുന്നതിനും മറ്റെല്ലാം ഹേതുവായത് അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യം തന്നെയാണ്. ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസ് ഇങ്ങനെയാണ്: അള്ളാഹു ഭൂമിയെ ശനിയാഴ്ച പടച്ചു, ഞായറാഴ്ച അതിൽ പർവ്വതങ്ങൾ സൃഷ്ടിച്ചു, മരങ്ങൾ തിങ്കളാഴ്ചയും മുന്തിരിവള്ളി അഥവാ ഫലവത്തായ സാധനങ്ങൾ ചൊവ്വാഴ്ച പടച്ചു, മത്സ്യത്തെ ബുധനാഴ്ച പടച്ചു, മറ്റ് ജീവജാലങ്ങളെ വ്യാഴാഴ്ച സൃഷ്ടിച്ചു. ആദമിനെ അവസാന സൃഷ്ടിയായി പകലിൻ്റെ അവസാന മണിക്കൂറിൽ അസർ മുതൽ രാത്രി വരെയുള്ള സമയങ്ങൾക്കിടയിലായി വെള്ളിയാഴ്ച ദിവസത്തിലും അവൻ സൃഷ്ടിച്ചു. ആകാശഭൂമികളെയും അവയിലുള്ള വസ്തുക്കളെയുമെല്ലാം ആറ് ദിവസങ്ങളിലായി സൃഷ്ടിച്ചുവെന്നാണല്ലോ ഖുർആനും സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പറഞ്ഞ ദിവസം ഇഹലോകത്തേതോ പരലോകത്തേതോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
സൃഷ്ടികൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി വന്നിട്ടുള്ള പ്രസ്തുത ആറ് ദിവസങ്ങൾ ഓരോന്നും ഈ ലോകത്തിലെ ആയിരം വർഷങ്ങൾക്ക് തുല്യമായതാണെന്ന് കഅബുൽ അഹ്ബാർ, ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു മുതലായവരും പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, മുജാഹിദ്, ഇഹാഖ് റളിയല്ലാഹു അൻഹു പോലെയുള്ളവർ പറയുന്നത് നമ്മുടെ ദുനിയാവിലെ ദിവസങ്ങൾ പോലെയുള്ള ദിവസങ്ങൾ തന്നെയാണ് എന്നാണ്. ബദായു സുഹൂറിൽ മബ്ദഉൽ ഖൽഖ് എന്ന അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ആകാശഭൂമികളെ ആറ് ദിവസങ്ങളിലായി സൃഷ്ടിക്കുകയും അതിൽ പിന്നെ അർശിനെ അടക്കി ഭരിക്കുകയും ചെയ്തിട്ടുള്ളവനാണ് അള്ളാഹു എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. ഈ ദിവസങ്ങളുടെ വലിപ്പത്തെ പറ്റി അവ ഐഹിക ദിവസങ്ങളാണോ അതല്ല പാരത്രിക ദിവസങ്ങളാണോ എന്നതിനെപ്പറ്റി പണ്ഡിതന്മാർ ഭിന്നിച്ചിരിക്കുന്നു. അവ ഐഹിക ദിവസങ്ങളാണെന്നാണ് ഇബ്നു അബ്ബാസും മുജാഹിദും ഇഹാക്കും റളിയല്ലാഹു അൻഹു മറ്റും പറയുന്നത്. ഓരോന്നിലും നിങ്ങൾ എണ്ണി വരുന്നതായ ആയിരം ദിവസങ്ങളുടെ വലിപ്പമുണ്ടെന്ന് ഖുർആനിൽ പറയുന്നതായ പാരത്രിക ദിവസങ്ങളാണ് വിവക്ഷയെന്ന് കഅബുൽ അഹ്ബാറും ഇബ്നു ജരീം റളിയല്ലാഹു അൻഹും പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ ഏറ്റവും ശരിയായിട്ടുള്ള അഭിപ്രായം ഇബ്നു അബ്ബാസും മുജാഹിദും ഇഹാക്കും പറഞ്ഞിട്ടുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണിത്. അള്ളാഹു ഭൂമി സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ കാറ്റുകളോടെല്ലാം വീശുവാൻ കൽപ്പിച്ചു. അവ വീശി. അത് കാരണമായി ജലാശയങ്ങൾ ഇറ ഇളകി മറിഞ്ഞു. അങ്ങനെ തിരകളുണ്ടായി. അവ അന്യോന്യം കൂട്ടിമുട്ടി. കാറ്റുകൾ പിന്നെയും വീശിക്കൊണ്ടിരുന്നപ്പോൾ വെള്ളം നുരച്ചു പതഞ്ഞു. അങ്ങനെ ആ നുരകൾ ഉറച്ചു കട്ടിയായി. അതൊരു വെള്ള നിറത്തിലുള്ള ഗോളമായി പരിണമിച്ചു. വലിയ ഒരു കുന്നുപോലെ സ്ഥിതി ചെയ്തിരുന്നതായ ആ ഗോളത്തിൽ വെള്ളം ക്രമേണ കുറഞ്ഞും നുര വർദ്ധിച്ചും കൊണ്ടിരുന്നു. വെള്ളം മുഴുവനും ക്രമേണ വറ്റി. അവസാനം അത് വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തണുത്ത ഗോളമായി തീർന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം കൊണ്ടാണ്. വഹബ് ബിൻ മുനബ്ബിഹ് എന്നവർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: അള്ളാഹു ഭൂമി സൃഷ്ടിച്ചപ്പോൾ അത് ഒരേ ഒരു തട്ടായിരുന്നു. പിന്നീട് ആകാശത്ത് ഏഴ് തട്ട് ആകാശത്തെ ഏഴ് തട്ടുകളാക്കിയതുപോലെ അതിനെ പിളർന്നു അവ ഏഴ് തട്ടുകളാക്കി. ഒരു തട്ടിൽ നിന്ന് മറ്റേ തട്ട് വരെ അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം അകലമുണ്ടാക്കുകയും ചെയ്തു. നാം അവയെ പിളർക്കുകയും വെള്ളത്തിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും ചെയ്തുവെന്നാണ് ഖുർആൻ പറയുന്നത്. മേലുദ്ധരിച്ച നിവേദനങ്ങൾ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തോടും യോജിക്കാതിരിക്കുന്നില്ല.
ആകാശത്തിൻ്റെ സ്ഥിതിയെപ്പറ്റി പഴയകാല ശാസ്ത്രജ്ഞന്മാർക്ക് രണ്ടുവിധ അഭിപ്രായങ്ങളാണുണ്ടായിരുന്നത്. അനേകായിരം നാഴിക ദൂരത്ത് കട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന പളുങ്ക് പോലെയുള്ള സാധനങ്ങളാണ് ഏഴാകാശങ്ങളും അർശും കുർസിയുമെന്ന് ഒരു കൂട്ടർ പറയുന്നു. വായുമണ്ഡലത്തെ പോലെ തന്നെ ഒന്നിനു മീതെ മറ്റൊന്നായി ഒഴിഞ്ഞു നിൽക്കുന്നവയാണ് ആകാശങ്ങളും അർശ് കുർസിയുകളുമെന്ന് മറ്റേ കൂട്ടരും പറയുന്നു. ഈ രണ്ടഭിപ്രായത്തിൽ ആദ്യത്തേതിനെയാണ് മുൻഗാമികളായ മുസ്ലിം ശാസ്ത്രപടുക്കൾ അനുകരിച്ചത്. ദിവസങ്ങളും രാവുകളും പകലുകളും ഉണ്ടാകുന്നത് സൂര്യൻ്റെ ഉദയാസ്തമനം കൊണ്ടായ സ്ഥിതിക്ക് സൂര്യനും അത് നിലനിൽക്കുന്ന ആകാശവും സൃഷ്ടിക്കുന്നതിന് മുമ്പായ ഒരവസ്ഥയെപ്പറ്റി അള്ളാഹു ആറു ദിവസം കൊണ്ട് പടച്ചുവെന്ന് പറഞ്ഞാൽ അത് എന്തടിസ്ഥാനത്തിലുള്ള ദിവസങ്ങളാണെന്ന പ്രശ്നവും ഇവിടെയുണ്ട്. ഈ പ്രശ്നത്തിന് ചിലർ പറയുന്ന മറുപടിയെ ഇങ്ങനെ സംഗ്രഹിക്കാം. ഇവിടെ യഥാർത്ഥമായ ദിവസങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. സൃഷ്ടികൾ വെളിപ്പെടു വെളിപ്പെടുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ഒട്ടാകെ സമയത്തെ രാവ് പകലുകളടങ്ങിയ ദിവസങ്ങളായി കണക്കാക്കിയതായി സങ്കല്പിച്ചാൽ മതിയാകുമെന്നാണ് ഒരു കൂട്ടം പണ്ഡിതന്മാരുടെ അഭിപ്രായം. സൂര്യൻ്റെ ഉദയാസ്തമനം കൊണ്ടെന്ന പോലെ എല്ലാത്തിനും ഉപരിയായി നിൽക്കുന്നതും പ്രഥമ സൃഷ്ടിയായി വിചാരിക്കപ്പെടുന്നതുമായ അർശ് അതിൻ്റെ അച്ചുതണ്ടിൽ ചുറ്റുന്നതിൽ നിന്നും രാപ്പകലുകൾ കണക്കാക്കാമെന്ന് മറ്റൊരു കൂട്ടർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അർശിന് സ്വതസിദ്ധ സിദ്ധമായുണ്ടായിരുന്ന പ്രകാശം ഭൂമിയിൽ ലഭിച്ചിരുന്നതനുസരിച്ച് തന്നെ അത് കണക്കാക്കാമെന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ അർശിൻ്റെ പ്രകാശം ലഭിക്കാവുന്ന സമയത്തെ പകലായും അല്ലാത്ത സന്ദർഭത്തെ രാത്രിയായും പരിഗണിക്കുക തന്നെ. ധ്രുവപ്രദേശങ്ങളിൽ ഇപ്പോഴും ഈ തോത് പ്രകാരമാണ് രാവും പകലും കണക്കാക്കുന്നതെന്ന് ആധുനിക കൃതികളിലും കാണാം. അവിടങ്ങളിൽ ആറുമാസം ഇരുട്ടും ആറുമാസം പകലുമാണെന്നുള്ളത് ഗോളശാസ്ത്രദ്വാര തെളിഞ്ഞിരിക്കുന്നു. ഓരോന്നും പടക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള സമയത്തെ ഒരു തവണയെന്ന നിലയ്ക്ക് ഒരു ദിവസമായി കണക്കാക്കി ആറ് തവണയായി പടക്കുന്നതിന് വിനിയോഗിച്ച സമയങ്ങളെ ആറ് ദിവസങ്ങളായി കണക്ക് കൂട്ടാമെന്ന ഒരു അഭിപ്രായക്കാരുമുണ്ട്. അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അല്ലെങ്കിൽ ഭൂമിയുടെയും ആകാശങ്ങളെയും സൃഷ്ടിപ്പിനെക്കുറിച്ച് ഏത് രൂപത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ വിശദമായി ചർച്ച ചെയ്യുന്നത്.
ഭൂമിയുമായി കൂടുതൽ സമീപസ്ഥമായ ഒന്നാമത്തെ ആകാശത്തെ നക്ഷത്രങ്ങളാകുന്ന ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതായും ആ ദീപങ്ങളെ പിശാചികളെ ആട്ടിയോടിക്കുന്ന അസ്ത്രങ്ങളാക്കിയതായും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ ഒന്നാം ആകാശം സമസ്ത ലോകങ്ങളുടെയും രാജാതിരാജനായ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിലേക്ക് പോകാനുള്ള ഒന്നാമത്തെ കവാടമാണ്. ദീപാലങ്കാരം അവൻ്റെ രാജോചിതമായ അലങ്കാരങ്ങളിലൊന്നുമാണ്. പ്രസ്തുത നക്ഷത്രങ്ങൾ നിറത്തോക്ക് ചുമലിൽ വെച്ച് കാത്തു നിൽക്കുന്ന കാവൽക്കാരെ പോലെ ഗേറ്റിൻ്റെ പാറാവുകാരായിട്ടാണ് ഒന്നാം ആകാശത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. അവയെ പിശാചുക്കളുടെ നേർക്കുള്ള ഏറ് കല്ലുകളാക്കി എന്നതിനെപ്പറ്റി ചില സവിശേഷ വ്യാഖ്യാനങ്ങളുണ്ട്. ഭൂമിയിൽ വെച്ച് തങ്ങളെ പൂജിച്ചിരുന്നവർക്ക് ഉപരിലോക വിശേഷങ്ങൾ അറിയിച്ചു കൊടുക്കാനായി പിശാചുക്കൾ ഉപരിലോകത്തേക്ക് പോകുന്നത് തടയാനായിട്ടാണ് പ്രസ്തുത നക്ഷത്രങ്ങളെ നിർത്തിയിട്ടുള്ളതെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ആ നക്ഷത്രങ്ങളിൽ നിന്നുള്ള അഗ്നിയെ പ്രസ്തുത പിശാചുക്കളുടെ നേരെ എറിയുന്നത് മലക്കുകളാണെന്നും ചിലർ പറഞ്ഞു കാണുന്നു. അഗ്നിമയമായ ചില തീജ്വാലകൾ ആകാശത്ത് നിന്ന് ഒലിച്ചിറങ്ങാറുണ്ടല്ലോ, അവയാണ് ഈ ഏറുകല്ലുകൾ എന്ന് പറയുന്നവരുമുണ്ട്. ശാസ്ത്രവിദഗ്ധന്മാർ ഈ ഏറുകല്ലുകളെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: അത് അഗ്നിജ്വാലകൾ ഉൾക്കൊള്ളുന്ന ഒരുതരം വാതകത്തിൽ നിന്നുണ്ടാകുന്ന തീയാണ്. ഇത് ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് ഉയർന്നു പോവുകയും വായു സമ്മർദ്ദത്താൽ ജ്വലിക്കുകയും ചെയ്യുന്നു. വാതകം വണ്ണം കുറഞ്ഞതായിരിക്കുമ്പോൾ മുഴുവൻ കത്തിപ്പോകും. എന്നാൽ വണ്ണം കൂടിയ വാതകമാണെങ്കിൽ അതിന് തീ പിടിച്ചാൽ അത് കുന്തമോ വാൽനക്ഷത്രമോ എന്ന് തോന്നിക്കുന്ന വിധം അനേക ദിവസങ്ങളോളം അത് കത്തിക്കൊണ്ടിരിക്കും. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.